നമ്മുടെ ബാലാമണി താത്ത പുതിയൊരു കഥയുമായിട്ട് വന്നിട്ടുണ്ട്. ഹിന്ദുക്കൾക്ക് പോലും അറിയാത്തൊരു കഥ. ഭഗവാൻ കൃഷ്ണന് മാറാരോഗം വരികയും ആ മാറാരോഗം മാറ്റാൻ വേണ്ടിയുള്ളൊരു പ്രതിവിധി കഥയുമായിട്ടാണ് താത്ത ഇപ്രാവശ്യം രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്.
ഗുരുവായൂരത്തെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു പോയൊരു കഥയാണ്. നമ്മുടെ രാധേനെ പറ്റി ആരോ ഒന്ന് സമൂഹത്തിൽ എന്താ എന്താ രാധ എന്താ കല്യാണം ആദ്യം ഞാൻ കഴിച്ചു, പിന്നെ കണ്ണനെ സ്നേഹിച്ചിട്ട് എന്തോ മോശക്കാരിയാണെന്നെങ്ങാൻ രാധേനെ കുറിച്ച് പറഞ്ഞ സമയത്ത് കണ്ണൻ എന്തോ ഒരു മാറാരോഗം വന്നു എന്നും ഒരു വൈദ്യൻ ചികിത്സിക്കാൻ വന്നിട്ട് ഒരുപാട് ഓട്ടയുള്ള ഒരു ഇത് വെള്ളമെടുക്കുന്ന ഒരു പാത്രം കൊണ്ട് കൊടുത്തിട്ട് അതിൽ നാട്ടിലെ പതിവ്രതക്ക് മാത്രമേ അതിൽ വെള്ളമെടുത്ത് കൊണ്ട് കൊടുക്കാൻ പറ്റൂന്നും നിങ്ങൾ കേട്ടോന്ന് എനിക്കറിയില്ല. അങ്ങനെ അത് കേട്ടുങ്ങാന് ഈ കണ്ണനെ സ്നേഹിക്കുന്ന ഗോപികമാർ മുഴുവനും വന്ന് പറഞ്ഞല്ലേ ഞാൻ കൊണ്ടുവരാം ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞു. പക്ഷെ ഒരാൾക്കും കൊണ്ടുവരാൻ പറ്റിയില്ല. ലാസ്റ്റ് രാധ കൊണ്ടുവന്നു. അപ്പൊ രാധക്ക് മാത്രമേ അതിൽ വെള്ളം ചോരാതെ കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളൂ എന്നുള്ളൊരു കഥ കേട്ടിട്ടുണ്ട്.
കണ്ട സുഡാപ്പികളൊക്കെ വല്ല കഥയും പറഞ്ഞു കൊടുത്തിട്ട് അത് കൃഷ്ണന്റെ കഥയെന്നും പറഞ്ഞിട്ട് വെറുതെ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഒന്നും വരരുത് ബാലാമണി താത്ത. നിങ്ങളൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ലെന്നേ. നിങ്ങളൊന്നും കഥ പറഞ്ഞു കൊടുത്ത് കേൾക്കേണ്ട ഒരു ഗതികേടൊന്നും ഹൈന്ദവർക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അത് നിങ്ങളത് മനസ്സിലാക്കണം. കാരണം അഭിനവ എന്താ പറയാ, ഈ അഭിനവ ആരാധകന്മാരൊക്കെ മൂപ്പര് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം. ആ കൈകാര്യം നിങ്ങൾ കണ്ടതല്ലേ? അതിന് മനുഷ്യരൂപത്തിൽപ്പെട്ട ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ ഇടപെടുന്നുള്ളൂ. അങ്ങനെയാണ് അതിന്റെ ആ ഒരു പരിപൂർണമായിട്ടുള്ള തകർച്ച വരിക. ദയവ് ചെയ്ത് കൃഷ്ണനെ കുറിച്ചുള്ള കഥകൾ, കള്ളക്കഥകളൊന്നും പറയണ്ട. ഞങ്ങൾക്ക് നിങ്ങളുടെ ഈ കള്ളക്കഥ കേട്ടിട്ട് വേണ്ട. ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കാനും സ്നേഹിക്കാനും ആ ഭക്തി പ്രേമമായിട്ടുള്ള ആ ഒരു ഭാവത്തിലോട്ട് പോകാനൊന്നും. അപ്പൊ ഇതുപോലത്തെ ഉടായ്പ കഥകളുമായിട്ടൊന്നും ഇനി വരരുത് കേട്ടാ. ഞാൻ വെറുതെ പറയല്ല. നിങ്ങൾക്കൊരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്, ഒരു പരിധി വെച്ചിട്ടുണ്ട്. ആ പരിധിന്റെ ഉള്ളിൽ നിന്നിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പൊ ഇതുപോലൊന്നും ഇല്ല, ഇങ്ങനത്തെ കഥകളൊന്നും ഇല്ല. ആരെങ്കിലും ഈ പറയുന്ന ഭഗവാന്റെ ചരിത്രം അറിയാത്തവരാരെങ്കിലൊക്കെ ഏതെങ്കിലും സുഡാപ്പികളെ കഥ പറഞ്ഞു തന്നിട്ട് ഇത് ഇങ്ങനെ ഒരു കഥ ഉണ്ട്, അത് കേട്ട് കോൾമാര് കൊണ്ടുള്ള ആള് ഞാനെന്ന് പറഞ്ഞ് വരണ്ടാന്നർത്ഥം. താല്പര്യമില്ല, താല്പര്യമില്ല കേട്ടാ, താല്പര്യമില്ലാത്തതുകൊണ്ടാ കേട്ടാ. ശരി എന്നാ.